ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഉയർപ്പിൻ്റെ അഞ്ചാം ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തിരുസഭാ മാതാവ് നമ്മുടെ വിചിന്തനത്തിനായിട്ട് തരുന്ന സുവിശേഷ ഭാഗം എന്ന് പറയുന്നത് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. ഈ സുവിശേഷ ഭാഗത്ത് സുവിശേഷകൻ നമുക്ക് വരച്ച് കാണിച്ചു തരുന്നൊരു സംഭവമുണ്ട്. ഈശോയുടെ കൂടെ 3 വർഷം അവൻ്റെ ചങ്കോടും ചേർന്ന് നടന്ന ശിഷ്യന്മാർ, അവർക്ക് ഈശോയിൽ പ്രത്യാശ നഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. അതായത് ഈശോയെ കുരിശിൽ തറച്ചതിന് ശേഷം ഇവർക്ക് ഈശോയിലുള്ള പ്രത്യാശയ്ക്ക് നഷ്ടപ്പെടുക. അപ്പം ഇവർ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ, ഒരു കർഷകൻ തൻ്റെ കലപ്പയൊക്കെ പൊടി തട്ടിയെടുത്ത് കണ്ടം മുഴുവാനായിട്ട് പോകുന്ന പോലെയാണ്. ഇവരെവിടെയൊക്കെയോ പാത്തു വെച്ച വലകളൊക്കെ എടുത്തുകൊണ്ട് അവരുടെ വഞ്ചിയിലും കയറി പത്രോസും ശിഷ്യന്മാരും കൂടി കടലിൻ്റെ നടുക്കടലിലേക്ക് പോവുകയാണ് മീൻ പിടിക്കാനായിട്ട്. ആ രാത്രി മൊത്തം അവർ അധ്വാനിച്ചു എന്നാ സുവിശേഷം പറയാം. പക്ഷെ അവർക്കൊരു ചെറിയ മീനെ പോലും കിട്ടിയില്ലെന്നുള്ളതാണ്. പത്രോസ് തലങ്ങനെയും വിലങ്ങനെയും ഒക്കെ കടലിൽ വല വീശുന്നുണ്ട്, പക്ഷെ ഒരു മീനെപ്പോലും അവനക്ക് കിട്ടുന്നില്ല. അവർ അധ്വാനിച്ച് ക്ഷീണിച്ചിരിക്കുമ്പോൾ അവരുടെ അടുത്തൊരു അപരിചിതനായ വ്യക്തി വരുന്നുണ്ട്. ആ വ്യക്തി ഈശോ ആയിരുന്നു എന്നുള്ളത് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഈശോ പറയുന്നുണ്ട് അവരോട് വള്ളത്തിൻ്റെ വലതുവശത്തേക്ക് വലയിടാൻ. പത്രോസ് എന്ന് പറയുന്നത് ഒരു മുക്കുവനാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പത്രോസിന് ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ള ഒരു മുക്കുവനാണ്. അവനറിയാം കടലിൻ്റെ ഏത് ഭാഗത്ത് മീനുണ്ടാവും, എങ്ങനെ വല വീശാൻ മീനെ കിട്ടുന്നൊക്കെ. എന്നിട്ടും അത്രയും നേരം അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതെ ഇരിക്കുന്ന അവസരത്തിൽ അപരിചിതനായ വ്യക്തി പറഞ്ഞ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് പത്രോസ് വല വലതുവശത്തേക്ക് വീശുന്നുണ്ട്. 153 മത്സ്യങ്ങൾ ആ വലയിൽ കുടുങ്ങിയെന്നാണ് സുവിശേഷം പറഞ്ഞു വെക്കുക. പ്രിയപ്പെട്ടവരെ, ആ 153 എന്ന സംഖ്യയ്ക്ക് വലിയൊരു അർത്ഥമൊക്കെ ഉണ്ടെന്നാണ് തിയോളജിപരമായി നോക്കുമ്പോൾ നമുക്ക് കാണാം. ലോകത്തിലുള്ള എല്ലാ ജനങ്ങളെയും ഈശോയിലേക്ക് ആഗിരണം ചെയ്യും, ഈശോ അവരേക്കും രക്ഷിക്കുകയും ചെയ്യും എന്നുള്ള ഒരു അർത്ഥവും അതിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ വലയിലേക്ക് മീനുകൾ കയറുമ്പോഴാണ് ശിഷ്യന്മാർക്കും പത്രോസിനൊക്കെ മനസ്സിലാവുന്നുണ്ട്. അവരുടെ മനസ്സിൽ അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിലൊരു സ്പാർക്ക് വരുന്നുണ്ട്. ആ സ്പാർക്കിൽ നിന്ന് അവർ മനസ്സിലാവുന്നുണ്ട് ഈ പറഞ്ഞ വ്യക്തി ഈശോയാണ്. ഉടൻ തന്നെ പത്രോസ് പറയുന്നുണ്ട്, കർത്താവ് എന്നിൽ നിന്ന് അകന്നു പോകണമേ എന്ന് പറഞ്ഞുകൊണ്ട് പത്രോസ് കടലിലേക്ക് എടുത്ത് ചാടുക. തുടർന്ന് പത്രോസ് നീന്തി കയറുകയും ശിഷ്യന്മാരൊക്കെയും വലയും വള്ളമൊക്കെ ആയിട്ട് കടലിൽ നിന്ന് തീരത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. തീരത്തേക്ക് വരുമ്പോൾ അവർ കാണുന്ന സംഭവമുണ്ട്. തങ്ങളുടെ സ്നേഹിതനായ ഗുരു അവർക്ക് വേണ്ടി ചുട്ടപ്പവും ചുട്ട മീനൊക്കെ ഒരുക്കി വെച്ചുകൊണ്ട് കനലൊക്കെ കൂട്ടി അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ഇത്രയ്ക്കധികം സ്നേഹസമ്പന്നനായ ഒരു ഗുരുവിൻ്റെ കൂടെ 3 വർഷം ഉണ്ടായിട്ട് നമ്മൾ ആലോചിക്കണം, എന്തുകൊണ്ടായിരിക്കാം ശിഷ്യന്മാർ അവനിലുള്ള പ്രത്യാശ നഷ്ടപ്പെട്ടുകൊണ്ട് അവർ പാത്തുവെച്ച വലയും വള്ളമൊക്കെ ആയിട്ട് എന്തിനായിരിക്കാം കടലിലേക്ക് പോയത്? ഒരു പക്ഷേ നമുക്ക് മനസ്സിലാക്കാം, അതായത് എത്ര വലിയ ബ്രഹ്മാണ്ഡ വൃക്ഷമായാലും അതിൻ്റെ തായ്വേരുകൾ എത്ര അധികം ആഴ്ന്നു പോകുന്നോ, അത് ബലം വയ്ക്കുന്നോ, അത്രയ്ക്കധികം അതിന് ആ വൃക്ഷത്തിന് ബലമുണ്ടാവും ഏത് കൊടുങ്കാറ്റിനെയും അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട്. എന്നാൽ ആ ബ്രഹ്മാണ്ഡ വൃക്ഷത്തിൻ്റെ വേരുകൾ എത്ര കണ്ട് ഭൂമിയിലേക്ക് ആഴുന്നില്ല, ബലം വെച്ചില്ലെന്നുണ്ടെങ്കിൽ ഏത് കൊടുങ്കാറ്റിലും അത് കടമറിയും. ഇതുപോലൊക്കെ തന്നെയായിരുന്നു ശിഷ്യന്മാരുടെ ജീവിതത്തിലും. 3 വർഷം അവൻ്റെ കൂടെ ഉണ്ടായിട്ടും ഈശോയിലെ പ്രത്യാശയിലേക്ക് അവരുടെ വിശ്വാസത്തിൻ്റെ വേരുകൾ ആഴ്ന്നു പോകാത്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ ശിഷ്യന്മാർ വള്ളവും വലയൊക്കെ ആയിട്ട് കടലിലേക്ക് പോയത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെയും വിശ്വാസത്തിൻ്റെ വേരുകൾ ഈശോയിലേക്ക് എത്രയധികം ആഴ്ന്നിട്ടുണ്ടെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഒരിക്കലും നമ്മൾ നിശയുടെ നിശബ്ദതയിൽ സ്വയം വെളിപ്പെടുത്തുന്ന ദൈവത്തിന് വേണ്ടി ആവരുത് കാത്തിരിക്കേണ്ടത്. മറിച്ച് സംഭവങ്ങളിലൂടെയും വ്യക്തികളിലൂടെയും നമുക്ക് സ്വയം അനാവൃതമാക്കി തരുന്ന ദൈവത്തിന് വേണ്ടിയായിരിക്കണം. ഈ സംഭവങ്ങളും വ്യക്തികളും ഒരുപാട് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തെ അടുപ്പിക്കാനായിട്ട് സഹായിക്കും. ഈ വ്യക്തികൾ ഒരു പക്ഷേ നിങ്ങളുടെ മാതാപിതാക്കളാവാം, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലൊക്കെ ആവാം, നമുക്ക് ചുറ്റും കാണുന്ന ആൾക്കാരാവാം, നമ്മുടെ സഹോദരങ്ങളാവാം, ഫ്രണ്ട്സാവാം, നമ്മുടെ വീട്ടിലുള്ള ഒരു കുഞ്ഞു കൊച്ചു പോലെ ആവാം. ഇവരോടൊക്കെ ഈശോ നമ്മളോട് എന്തൊക്കെയോ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ കാതോർക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈശോയുടെ സ്വരം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഈശോ നമ്മളെ ഈശോയിലേക്ക് ആഗിരണം ചെയ്യാനായിട്ട് അവൻ പല കാര്യങ്ങളും വിഭാവനം ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തികളാവാം, ആ സംഭവങ്ങളൊക്കെ ചിലപ്പോൾ തന്നെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് നമ്മളെ ഈശോയിൽ കൂടുതൽ അടുപ്പിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്രത്തോളം ഈശോയുടെ അടുത്തേക്ക് അടുക്കുന്നുണ്ടോ അത്രത്തോളം നമ്മുടെ ജീവിതത്തിൻ്റെ നൗക ഈശോ ആവുന്ന കരയിലേക്ക് കടലിൽ നിന്ന് അടുത്തുകൊണ്ടിരിക്കും. നമ്മൾ എത്രത്തോളം ഈശോയെ കേൾക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ അത്രത്തോളം ഈശോ കരയിലും നമ്മൾ കടലിൻ്റെ നടുകടലിലായിരിക്കും. അങ്ങനെയായിരിക്കും ഒരു പക്ഷേ ഈശോയും നമ്മളും തമ്മിൽ എത്രത്തോളം അകന്നിരിക്കുന്നു, എത്രത്തോളം അടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് കൂടുതൽ എളുപ്പം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതമാകുന്ന വഞ്ചി ഈശോ കരയ്ക്ക് നിൽക്കുമ്പോൾ അവൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാം, കരയ്ക്ക് കയറ്റിയിടാം. ഈശോ നമ്മളാകുന്ന വഞ്ചിയിലിരിക്കട്ടെ, അവനൊപ്പം നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. നമ്മളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.